കൈക്കൂലി കേസിൽ E D assistant director Shekhar Kumar നടത്തിയത് ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ. ഓഹരി വിപണിയിൽ കോടികളാണ് ശേഖർ കുമാർ ഇറക്കിയത്. കൈക്കൂലി ഇടപാടുകളിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കും പങ്കെന്ന സംശയത്തിലാണ് വിജിലൻസ്. ശേഖർ കുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇയാളുടെ തട്ടിപ്പിന്റെ കഥകളാണ് പുറത്തുവരുന്നത്. എന്താണ് വിശദാംശം?
കേസൊതുക്കാൻ വേണ്ടി കൈക്കൂലി വാങ്ങിയെന്ന കേസിലെ മുഖ്യപ്രതിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള ശേഖർ കുമാർ. ശേഖർ കുമാറിനെ കഴിഞ്ഞ രണ്ട് ദിവസം ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ നിന്ന് സുപ്രധാന വിവരങ്ങളാണ് വിജിലൻസിന് ലഭിച്ചിരിക്കുന്നത്. ഇയാൾ നടത്തിയിരിക്കുന്നത് ദുരൂഹ സാമ്പത്തിക ഇടപാടുകളാണ് എന്നതിന്റെ വിവരങ്ങളാണ് വിജിലൻസിന് ലഭിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ കോടിക്കണക്കിന് രൂപയാണ് ഷെയർ മാർക്കറ്റിലടക്കം ഓഹരി വിപണിയിലടക്കം ഇയാൾ ഇറക്കിയിരിക്കുന്നത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് എങ്ങനെയാണ് ഇത്രയധികം കോടി രൂപ ഇത്തരം ഇൻവെസ്റ്റ്മെന്റുകൾ നടത്താൻ കിട്ടുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതോടൊപ്പം തന്നെ ഈ ഒരു കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ED ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന സംശയം വിജിലൻസ് സംഘത്തിനുണ്ട്. അതിലേക്കൊക്കെ അന്വേഷണം പോകാനും സാധ്യതയുണ്ട്. ഇതോടൊപ്പം മറ്റു കേസുകളിലും കൈക്കൂലി വാങ്ങിയെന്ന ചില വിവരങ്ങൾ വിജിലൻസ് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ശേഖർ കുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യും, ഉടൻ തന്നെ വീണ്ടും വിളിപ്പിക്കും.
ശരി ശരി രാഗിൻ, എന്തായാലും ശേഖർ കുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യും. ഇയാളുടെ സാമ്പത്തിക ഇടപാടുകളിൽ പ്രധാനമായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്.